സഞ്ജുവിന്റെ രാജസ്ഥാൻ നാളെ ഒരു do or die മാച്ചിന് ഇറങ്ങുകയാണ്. പല നിർണായക മത്സരങ്ങളും ടീമിനെ ഒറ്റയ്ക്ക് ജയിപ്പിച്ച ബട്ട്ലർ ഇല്ലാതെയാണ് രാജസ്ഥാൻ ഇനി കളിക്കുക. കയ്യിലുള്ളത് 16 പോയിന്റ്. ഒരു മത്സരം കൂടി ജയിച്ചാൽ 18 പോയിന്റോടെ ആരുടെയും റിസൾട്ട് നോക്കാതെ ആദ്യ രണ്ട് സ്ഥാനക്കാരിലൊന്നായി പ്ലേ ഓഫിൽ കടക്കാം. ഇനി ഡൽഹി ജയിച്ചാൽ രാജസ്ഥാൻ പ്ലേ ഓഫിൽ കടന്നു കഴിഞ്ഞു. കാരണം 16 പോയിന്റ് എന്ന നേട്ടം പിന്നീട് SRHനും CSKക്കും മാത്രമേ നേടാൻ കഴിയൂ. അതും അവർ മത്സരങ്ങൾ ജയിച്ചാൽ മാത്രം. ഡൽഹി ജയിക്കുന്നതോടെ LSG പുറത്താവും. എന്നാൽ LSG ആണ് ജയിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലാകും. LSGക്ക് ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. അതും ജയിച്ചാൽ അവർക്ക് 16 പോയിന്റ്. SRHനും CSKക്കും 16 പോയിന്റ് നേടാൻ അവസരമുണ്ട്. അങ്ങനെ വന്നാൽ നാല് ടീമുകൾക്ക് 16 പോയിന്റ് എന്ന അവസ്ഥയാകും. അവിടെയാണ് രാജസ്ഥാന് പ്രശ്നം വരിക. ഈ 16 പോയിന്റിൽ നിന്ന് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ അവസ്ഥയിൽ റൺ റേറ്റ് ആയിരിക്കും പ്ലേ ഓഫ് തീരുമാനിക്കുക. നിലവിൽ രാജസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ് +0.34 ആണ്. CSKക്കും SRHനും ഇതിനേക്കാൾ റൺ റേറ്റ് കൂടുതലുണ്ട്. LSGക്ക് മൈനസ് റൺ റേറ്റ് ആണെങ്കിലും വമ്പൻ ജയങ്ങൾ വന്നാൽ അത് പോസിറ്റീവായി മാറും. നാളെ പഞ്ചാബിനെ തോൽപ്പിക്കുക, പക്ഷേ അത് അത്ര എളുപ്പമാകില്ല. പോരാത്തതിന് അടുപ്പിച്ച് മൂന്ന് മത്സരങ്ങൾ തോറ്റതിന്റെ സമ്മർദ്ദവും. ഇനി അവസാന മത്സരം ജയിക്കാമെന്ന് കരുതിയാൽ അത് KKRുമായിട്ടാണ്. കഴിഞ്ഞ തവണ ബട്ട്ലറിന്റെ അവിശ്വസനീയ പ്രകടനമാണ് രക്ഷയായത്. ഇത്തവണ ബട്ട്ലർ ടീമിലുമില്ല. ബട്ട്ലർക്ക് പകരമാര് എന്ന ചോദ്യചിഹ്നമാണ്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലേതുപോലെ കൊട്ടിയാൻ അവസരം നൽകുമോ എന്ന് കണ്ടറിയണം. സഞ്ജു ഓപ്പണറാകാനും സാധ്യതയുണ്ട്. കാര്യമായ പരീക്ഷണങ്ങൾക്ക് രാജസ്ഥാൻ നിർണായക മത്സരത്തിൽ മുതിരില്ല എന്നുറപ്പാണ്. പവലും ഹിറ്റ്മെയറും ബോൾട്ടും കേശവ് മഹാരാജും ഇറങ്ങാനാണ് സാധ്യത കൂടുതൽ.